ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങൾ തെറ്റിപ്പോകാതിരിപ്പാൻ കരുതിക്കൊള്ളണം. ഈ വിഷയത്തെ വളരെ ലളിതമായി വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്കല്പം ചിന്തിക്കാം. പ്രിയരെ, എപ്പോഴാണൊരു മനുഷ്യൻ തെറ്റിപ്പോകുന്നത്? ഈ പതനകാല ലോകത്ത് നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗം കൂടിയാണിത്, തെറ്റിപ്പോകുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം തന്ന മനോഹരമായ ഈ ഭൂമിയിലെ ജീവിതത്തെ ആസ്വദിക്കുവാനോ വേണ്ട വിധം ഉൾക്കൊള്ളുവാനോ കഴിയാതെ പോകുന്ന നിരവധി ആളുകൾ ഇന്ന് നമ്മുടെ ചുറ്റും ഉണ്ട്. അതിനുള്ള ഉദാഹരണം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കട്ടെ. കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ നാം ശ്രവിച്ചുവല്ലോ, വളരെ തീവ്രമായ പരിശീലനങ്ങൾ കഴിഞ്ഞ് ആരും ആഗ്രഹിക്കുന്ന സ്വപ്നസുന്ദരമായ ജോലിയിൽ കഴിഞ്ഞ 24 വയസ്സ് മാത്രമുള്ള യുവതി തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിക്കുന്നത് പ്രേമ നൈരാശ്യമെന്ന ഒരൊറ്റ വികാരം കൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രിയരെ, മനുഷ്യ മനസ്സ് ചാഞ്ചാട്ടമുള്ളതാണെങ്കിലും നന്മ തിന്മകളെ തിരിച്ചറിയുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയി എന്നതാണ് ആ പെൺകുട്ടിക്ക് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പറഞ്ഞു വന്നത്, ജീവിതത്തിലുണ്ടായ താളപ്പിഴകൾ തെറ്റിപ്പോകുന്നതിനവൾക്ക് കാരണമായി. എന്നാൽ ഇന്നിവിടെ ലൂക്കോസിന്റെ സുവിശേഷം നമ്മോട് സംസാരിക്കുകയാണ്, നിങ്ങൾ തെറ്റിപ്പോകാതിരിപ്പാൻ കരുതിക്കൊള്ളണം. പ്രിയരെ, ഇത് സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിരന്തരമായി പ്രാർത്ഥിക്കണമെന്നും എപ്രകാരം പ്രാർത്ഥിക്കണമെന്നും യേശു ക്രിസ്തു പഠിപ്പിക്കുകയാണ്. യേശു പ്രാർത്ഥനയിൽ അവനോടൊപ്പം എങ്ങനെ ചേർന്നിരിക്കണമെന്ന് തിരുസഭയെ ഉത്ബോധിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ. എന്നിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുകയില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യത്തിലൂടെ നമ്മോട് അരുളി ചെയ്യുകയാണ്. അവൻ അടിവരയിട്ട് ഉറപ്പിച്ചുപമകളിലൂടെ പറയുകയാണ്, എന്നിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുകയില്ല. ലോകം കണ്ട വലിയ ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം സഞ്ചരിക്കുന്നത്. പ്രകൃതിക്ഷോഭമായും പ്രളയമായും വൈറസായും പലതും നമ്മെ ഇന്ന് വേട്ടയാടുമ്പോൾ പ്രിയരെ, തെറ്റിപ്പോകുന്നതിനുള്ള സാധ്യതകൾ വളരെയേറെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിൽ. അവിടെ ദൈവത്തെ കൂട്ടുപിടിച്ച് ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് പ്രത്യാശയും സന്തോഷവും സൗഭാഗ്യവുമുള്ള ഒരു ജീവിതത്തെ ക്രമീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമസ് പറയുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് തുല്യമായി മറ്റൊന്നില്ല. കാരണം പ്രയാസമുള്ളതിനെ എളുപ്പമാക്കാനും അസാധ്യമായതിനെ സാധ്യമാക്കാനും പ്രാർത്ഥനയ്ക്ക് സാധിക്കും. നമ്മെപ്പോലെയുള്ള ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. നിരന്തരമായി ദൈവവുമായുള്ള സംഭാഷണത്തിൽ ഏർപ്പെടേണ്ടതുണ്ട്. അവിടുത്തോടുള്ള സ്നേഹ സംഭാഷണത്തിലൂടെ മാത്രമേ അവിടുത്തെ മുൻപിൽ നമ്മുടെ ആവശ്യങ്ങൾ തുറന്നു വയ്ക്കുവാനും അവിടുത്തെ സ്നേഹം അനുഭവിക്കുവാനും കഴിയുകയുള്ളൂ. പറഞ്ഞത് തെറ്റിപ്പോകാതിരിപ്പാൻ ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ സാധിക്കണം. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥന ഒന്ന് മാത്രമാണ് നമ്മിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്നത്. ചിലപ്പോഴെങ്കിലും സ്നേഹനിധിയായ ദൈവം തമ്പുരാനെ നിർബന്ധിക്കുന്നതാണ് പ്രാർത്ഥന. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ 32-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്,
നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
ദൈവദൂതന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കിടന്ന് പ്രാർത്ഥിച്ച ഒരു യാക്കോബിനെ കുറിച്ച്. ഇവിടെ പ്രാർത്ഥന എന്തെന്ന് യാക്കോബ് നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് മുൻപിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് നമുക്കും നമ്മുടെ തലമുറകൾക്കും നൽകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. തെറ്റിപ്പോകുന്ന മക്കളെ പിടിച്ചു നിർത്തുവാൻ വലിയ ആയുധമായി നാം കൊണ്ടു നടക്കേണ്ടത് പ്രാർത്ഥന തന്നെയാണ്. കണ്ണീരുകൊണ്ടുള്ള നോട്ടം പ്രാർത്ഥനയാക്കിയ പൗലോസ് ശ്ലീഹ തന്റെ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മോടിങ്ങനെ ഉത്ബോധിപ്പിക്കുകയാണ്, ഇടതടവില്ലാതെ നിരന്തരം പ്രാർത്ഥിക്കുവിൻ. നാം പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര നേർച്ച കഴിച്ചിട്ടും തമ്പുരാനെ നീ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു ദൈവം തമ്പുരാൻ അവർക്കാവശ്യമായത് തക്ക സമയത്ത് നൽകുമെന്നത് വിശ്വസിക്കാൻ പ്രാപ്തിയുള്ളവനായിരിക്കണം യഥാർത്ഥ ക്രിസ്ത്യാനി. അതുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുക, തമ്പുരാൻ്റെ സമയത്തിനായി പ്രാർത്ഥിക്കുക. ഒരു വിധവയെ പോലെ നിസ്സഹായയായി ദൈവം മുൻപിൽ കേണപേക്ഷിക്കുക. ഒരു നല്ല ന്യായാധിപന്റെ മുൻപിൽ ഇരിക്കുമ്പോൾ അവൻ നീതി നടത്തിത്തരാതിരിക്കുകയില്ല എന്നുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചാൽ ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടുമെന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു ക്രിസ്ത്യാനിക്ക് സാധിക്കണം. പൈശാചികമായ ശക്തി നമ്മെ ഓരോ ദിവസവും പിന്തുടരുമ്പോൾ തെറ്റായ വഴികളിലേക്കും പ്രലോഭനങ്ങളിലേക്കും വീണു പോകാൻ സാധ്യതയുള്ളപ്പോൾ ദൈവത്തെ കൂട്ടുപിടിച്ച് പ്രാർത്ഥന എന്ന വജ്രായുധത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. 2 തെസ്സലോനിക്യർ 3-ാം അധ്യായം 13-14 വാക്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരംഗങ്ങളിൽ കുറിച്ചിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ ശ്രമിക്കണം. ദുഷ്ടന്മാരും വഴിപിഴപ്പിക്കുന്നവരുമായ മനുഷ്യർ സ്വയം തെറ്റിപ്പോകുകയും വഴി തെറ്റിക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ തിന്മയിൽ മേൽക്കുമേൽ മുതിർന്നു വരും. നീയാകട്ടെ പഠിച്ച് സ്ഥിരപ്പെട്ടിട്ടുള്ളവയിൽ സുസ്ഥിരം നിലനിൽക്കുക എന്ന ഗ്രന്ഥത്തിൻ്റെ കൂട്ടോടുകൂടി മുന്നോട്ട് ജീവിതത്തെ ക്രമീകരിക്കുവാനും നന്മയുടെ ലോകത്തെ പടുത്തുയർത്തുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. അതിന് പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.